സാർവത്രിക സഭ ഇന്ന് യേശുനാഥൻ്റെ ജ്ഞാനസ്നാന തിരുനാളാണ് ആഘോഷിക്കുന്നത്. യേശുക്രിസ്തു യോർദാനിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ വരുമ്പോൾ സ്നാപകൻ യേശുവിനോട് ചോദിക്കുകയാണ്, അങ്ങയിൽ നിന്നല്ലേ വാസ്തവത്തിൽ ഞാൻ സ്നാനം സ്വീകരിക്കേണ്ടത്? അങ്ങേക്ക് സ്നാനം നൽകുവാൻ ഞാൻ അർഹനാണോ എന്ന്. പ്രസ്തുത ചോദ്യത്തിന് യേശുനാഥൻ നൽകുന്ന ഉത്തരം വളരെ അർത്ഥവത്താണ്. ഇന്ന് ഇവിടെ സർവ്വനീതിയും പൂർത്തീകരിക്കപ്പെടട്ടെ എന്നാണ് അവിടെ നിന്ന് പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നിന്ന് അകന്ന് പാപത്തിൽ ജീവിക്കുമ്പോൾ നീതിരഹിതമായ ഒരു ജീവിതമാണ് അവൻ്റെ മുന്നിൽ തുറന്നു നിൽക്കുന്നത്. എന്നാൽ ഈ നീതിരഹിതമായ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്ന് നീതിപൂർവമായ കൃപാവരത്തിൻ്റെ ജീവിതത്തിലേക്ക് അവൻ എത്തപ്പെടണമെങ്കിൽ ദൈവവുമായി അനുരഞ്ജനപ്പെടണം. ദൈവവുമായി അനുരഞ്ജനപ്പെടുവാനും ദൈവിക ഐക്യത്തിൽ ഒന്നായി ചേരുവാനുമാണ് കർത്താവായ യേശുക്രിസ്തു രക്ഷകനായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. എല്ലാ മനുഷ്യരെയും നീതിയുടെ മാർഗത്തിലെത്തിക്കുവാനും അങ്ങനെ എല്ലാ മനുഷ്യർക്കും രക്ഷയുണ്ടാകുവാനും വേണ്ടിയാണ് അവിടുന്ന് തൻ്റെ ജീവിതം തന്നെ മനുഷ്യകുലത്തിനായി ഹോമിക്കുന്നതും മാറ്റിവെക്കുന്നതും. ഈ രക്ഷയുടെ പരസ്യമായ ആരംഭമാണ് ജ്ഞാനസ്നാന വേളയിൽ നാം കാണുന്നത്. ഈ ജ്ഞാനസ്നാനം, ജലത്താലുള്ള ജ്ഞാനസ്നാനത്താൽ സ്വർഗം തുറക്കപ്പെടുന്നതായി നാം കാണുന്നു. സുവിശേഷകന്മാരെല്ലാം ഒരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുന്നതാണ്. സ്വർഗം തുറക്കപ്പെട്ടുകൊണ്ട് പിതാവായ ദൈവം സാക്ഷ്യപ്പെടുന്നതും പരിശുദ്ധ ആത്മാവ് ശക്തിപ്പെടുത്തുന്നതുമായ ഹൃദ്യമായ സംഭവങ്ങൾ നാം കാണുന്നു. ജലത്താലുള്ള ജ്ഞാനസ്നാനം അതിൻ്റെ പരിസമാപ്തിയിലെത്തുന്നത് കുരിശിലെ രക്തത്താലുള്ള ജ്ഞാനസ്നാനത്തിലാണ്. കുരിശിൽ നടക്കുന്ന രക്തത്താലുള്ള ജ്ഞാനസ്നാനം അവസരത്തിൽ ദേവാലയത്തിലെ തിരശ്ശീല കീറുന്നതായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ദേവാലയത്തിലെ തിരശ്ശീല കീറുന്നത് വഴി പുതിയൊരു യുഗം നമ്മുടെ മുമ്പിൽ ആവിർഭവിക്കുന്നതായി മനസ്സിലാക്കുവാൻ കഴിയും. ദൈവ അനുഗ്രഹത്തെ നേരിട്ട് അനുഭവിക്കുവാനും സ്വായത്തമാക്കുവാനും അങ്ങനെ ദൈവ രഹസ്യങ്ങളിൽ പങ്കുകാരാകുവാനും അതിലൂടെ സാധ്യതയേകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥതലം. ഈ രക്ഷയുടെ പരസ്യമായ ആരംഭവും പൂർത്തീകരണവും അടങ്ങുന്ന വലിയ സംഭവ വികാസങ്ങളാണ് യേശുവിൻ്റെ ജീവിതയാത്രയിൽ ഉടനീളം നാം കാണുന്നത്. അവിടുത്തെ ഈ രക്ഷയുടെ യാത്രയിൽ സൗഖ്യത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമായ വാക്കുകളും സ്പർശനങ്ങളുമായി കടന്നുപോവുകയും എല്ലാ മനുഷ്യർക്കും സമീപസ്ഥനായി എല്ലാവരുടെയും ജീവിതത്തിൻ്റെ രക്ഷകനായി മാറുവാൻ ഉതകുന്ന രീതിയിൽ ദൈവവുമായി ഓരോ മനുഷ്യനെയും അനുരഞ്ജനപ്പെടുത്തുന്ന രക്ഷകനായ കർത്താവായ യേശുമിശിഹായാണ് നാം പരസ്യജീവിതത്തിലുടനീളം കാണുന്നത്.
ഇപ്രകാരം യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പ്രവർത്തനങ്ങളുടെ പരസ്യമായ ഒരു വെളിപ്പെടുത്തലാണ് ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ പരസ്യത്തിന്റെ ആരംഭത്തോടൊപ്പം തന്നെ പിതാവായ ദൈവത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തലും വളരെ പ്രധാനപ്പെട്ടതാണ്. 30 വർഷം യേശുനാഥൻ മാതാപിതാക്കളെ അനുസരിച്ച് നിയമങ്ങൾ സ്വന്തമാക്കി വചനത്തിന് തപസ്സിരുന്നും അവിടുന്ന് രഹസ്യമായി ദൈവികമായ സന്തോഷത്തിലും സമാധാനത്തിലുമായിരുന്നു. അനുസരണയുടെ ആ അനുഭൂതി നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അവിടുന്ന് പരസ്യമായി പൊതുവായി ദൈവികമായ രഹസ്യങ്ങളെ അവതരിപ്പിക്കുന്ന ആ മനോഹരമായ ജീവിത സരണിയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ പ്രവേശിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട പുത്രനാണെന്ന് പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ പ്രിയ പുത്രനാണ് യേശു എന്ന രീതിയിൽ എല്ലാ മനുഷ്യരുടെ മുമ്പിൽ വെളിവാക്കിക്കൊണ്ട് പറയുകയാണ്, ഇവനെ സ്വീകരിക്കുവാൻ നിങ്ങൾ മടി കാണിക്കരുതെന്ന്. യേശുവിനെ സ്വീകരിക്കുന്നവൻ തീർച്ചയായും പിതാവായ ദൈവത്തെ തന്നെയാണ് സ്വീകരിക്കുന്നതെന്നാണ് പിതാവ് ഇവിടെ സാക്ഷ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും നമ്മൾ തിരിച്ചറിയുന്നു. പ്രാവിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്ന പരിശുദ്ധാത്മാവ് ഓരോ യേശുവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളിലും ശക്തി പകരുന്ന ചൈതന്യമായി നിലകൊള്ളുന്നു എന്നുള്ളതിൻ്റെ മനോഹരമായ ദൃഷ്ടാന്തം പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെ നാം കാണുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഒരുമിച്ചുള്ള പ്രവർത്തനത്തിന് മനോഹരമായ ഒരു തെളിവായി നമുക്ക് ജ്ഞാനസ്നാന അവസരത്തെ കാണുവാൻ കഴിയും. ഈ ജ്ഞാനസ്നാന പ്രക്രിയ എന്നത് ഒരർത്ഥത്തിൽ പഴയ നിയമത്തിന്റെ തുടർച്ച തന്നെയാണ്. പഴയ നിയമത്തിൽ യഹൂദന്മാരുടെ ഇടയിൽ മിക്വാഹ എന്ന് പറയുന്ന ശുചീകരണ പ്രവർത്തനം ഒന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുരുഷന്മാർ സാപത്തിന് മുന്നോടിയായും സ്ത്രീകൾ മാസത്തിലൊരിക്കലും പുതിയതായി കടന്നു വരുന്ന വിശ്വാസികൾ മാനസാന്തരപ്പെട്ട് പുതിയതായിട്ട് യഹൂദ വിശ്വാസം സ്വീകരിക്കുന്നതിന് മുന്നോടിയായിട്ടുമൊക്കെ നടത്തിയിരുന്ന ശുചീകരണ പരിപാടിയായിരുന്നു മിക്വഹ എന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും മോചിക്കുമെന്നും അതിലൂടെ വിശുദ്ധീകരണം പൂർത്തീകരിക്കപ്പെടുമെന്നും ഉള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. എന്നാൽ യേശുനാഥൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ പാപത്തിൻ്റെ വിമോചനമോ തിന്മയിൽ നിന്നുള്ള മോചനമോ ഒന്നും തന്നെ അവിടെ നിന്ന് ലക്ഷ്യമാക്കുന്നില്ല. മറിച്ച് യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാനം മനുഷ്യരോടുള്ള ഒരു താതാത്മ്യപ്പെടലായി കാണാം. മനുഷ്യരുമായി താതാത്മ്യപ്പെട്ടുകൊണ്ട് മനുഷ്യൻ്റെ പാപ സാഹചര്യങ്ങളുമായി തിന്മ നിറഞ്ഞ പ്രവണതകളുമായി അവിടുന്ന് ഒന്നായി ചേർന്നുകൊണ്ട് ആ അവസരത്തിൽ നിന്ന് അവിടുന്ന് മനുഷ്യരെ മോചിപ്പിക്കുവാൻ തയ്യാറാകുന്ന രീതിയിൽ അവരുമായി ഒന്നായി ചേരുന്ന ഹൃദ്യമായ ഒരു സംഭവമാണ് യേശുവിൻ്റെ ജ്ഞാനസ്നാന പ്രക്രിയ.
പാപമില്ലാതിരുന്ന അവിടത്തേക്ക് ജ്ഞാനസ്നാനം ഒട്ടും തന്നെ ആവശ്യമായ ഒന്നായിരുന്നില്ല. എന്നാൽ തൻ്റെ രക്ഷയുടെ പ്രക്രിയയിൽ മനുഷ്യകുലവുമായി ഒന്നു ചേർന്നുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് അവനെ മോചിപ്പിക്കുവാൻ തക്കവണ്ണം അവരുമായിട്ടുള്ള താതാത്മ്യപ്പെടൽ അനിവാര്യമായതുകൊണ്ടാണ് അവിടുന്ന് പാപിയെപ്പോലെ ജ്ഞാനസ്നാനം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരോടൊപ്പം എളിമപ്പെടുവാൻ അവിടെ ഇടയായത്. ഇപ്രകാരം മനുഷ്യരുമായി താതാത്മ്യപ്പെടുക എന്നുള്ളത് മഹാന്മാരുടെ സ്വഭാവത്തിൻ്റെ രീതി തന്നെയാണ്. മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഭാരതത്തിലേക്ക് കടന്നു വന്ന് ഇവിടുത്തെ മനുഷ്യരുടെ ജീവിത രീതികളൊക്കെ മനസ്സിലാക്കി ഭാരതത്തിൻ്റെ മോചനത്തിനായി പോരാടുമ്പോൾ അദ്ദേഹവും ഇവിടുത്തെ ജനങ്ങളുമായി താതാത്മ്യപ്പെടുവാൻ വേണ്ടി വസ്ത്രധാരണത്തിലും ആഹാര രീതിയിലും ഒക്കെ മാറ്റം വരുത്തിയാണ് തൻ്റെ വിമോചന പ്രക്രിയ യാഥാർത്ഥ്യമാക്കിയത്. മാർട്ടിൻ ലൂതർ കിങ്ങും ഇപ്രകാരം മോചനത്തിന് വേണ്ടി പോരാടിയത് സാധാരണക്കാരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ദുഃഖങ്ങൾക്ക് അവരുമായിട്ടും ഒന്നു ചേർന്നുകൊണ്ടും സ്വരമില്ലാത്തവരുടെ സ്വരമായി മാറിക്കൊണ്ടൊക്കെയാണ്. എല്ലാ മഹാന്മാരും മോചനം നൽകുന്ന പ്രക്രിയയിൽ പങ്കുകാരാകുന്നത് അവരുടെ ജനങ്ങളുമായി താതാത്മ്യപ്പെട്ടുകൊണ്ടാണ്. അതിലുപരിയായി ദൈവോത്തമ യേശുക്രിസ്തു മനുഷ്യൻ്റെ മോചനത്തിന് വേണ്ടി രക്ഷകനായി നമ്മളുടെ ഇടയിൽ വസിക്കുമ്പോൾ അവിടുന്ന് എല്ലാ ജീവിത സാഹചര്യങ്ങളുമായി ഒന്നു ചേർന്നുകൊണ്ട് നമുക്ക് മോചനം തരുവാൻ വേണ്ടി കടന്നു വന്നു. അതിൻ്റെ അടയാളമായി ചേറ് നിറഞ്ഞ് യോർദാൻ നദിയിൽ ഇറങ്ങി അവിടുന്ന് ആ ജലത്തിൽ മുങ്ങിക്കൊണ്ട് സ്നാനം സ്വീകരിക്കുകയും അതിലൂടെ ഒരു പുതിയ യുഗം സൃഷ്ടിക്കുവാൻ ഉതകുന്ന രീതിയിൽ തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുകയും ചെയ്യുന്ന മനോഹരമായ ദൃഷ്ടാന്തമാണ് യേശുവിൻ്റെ സ്നാനാവസരത്തിൽ നമ്മൾ കാണുന്നത്. ഈ യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാന അവസ്ഥ ഒരർത്ഥത്തിൽ മനുഷ്യകുലത്തിന് മുന്നിൽ തന്നെ അവിടെ നിന്ന് ഉയർത്തുന്ന വലിയൊരു വെല്ലുവിളിയാണ്. മോചനം സാധ്യമാകണമെങ്കിൽ നാം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സാധാരണ ജീവിതക്രമവുമായി താതാത്മ്യപ്പെടുകയും അവരുടെ മുന്നിൽ നമ്മെ തന്നെ തലകുനിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും ദുരന്തങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഏറ്റെടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ സാധാരണ ജനങ്ങളുടെ ജീവിത നൊമ്പരങ്ങളെ ഏറ്റെടുത്തുകൊണ്ടാണ് മോചനം സാർത്ഥകമാക്കേണ്ടതെന്ന് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ നാം ഓരോരുത്തരും ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ചവരെന്ന രീതിയിൽ നാം ദൈവത്തിന് സ്വന്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടത് നാം ഓരോരുത്തരും ആരാണെന്നും ആർക്കുള്ളതാണെന്നും അതിലൂടെ നാം എന്താണ് ചെയ്യേണ്ടതെന്നും ആണ്.
നാം ഓരോരുത്തരും ത്രിയേക ദൈവത്തിൽ സ്നാനപ്പെട്ടുകൊണ്ട് ത്രിയേക ദൈവത്തിൻ്റെ രക്ഷ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആ സ്വന്തം രക്ഷ നാം സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി നാം ഓരോരുത്തരും സ്വന്തമായിരിക്കുന്നത് ക്രിസ്തുവിനാണ്. ക്രിസ്തുവിന് സ്വന്തമായിരിക്കുന്ന നാം അവിടുത്തെ സ്വന്തം എന്ന രീതിയിൽ അവിടത്തേക്ക് വേണ്ടി നിലകൊള്ളുവാനും അവിടത്തോടൊപ്പം തിന്മയെ വിട്ട് നന്മ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളൊക്കെ പരസ്യമായി മാറണമെന്നുള്ളതാണ്. തിന്മയുടെ സ്വാധീനത്തിലും പാപത്തിൻ്റെ ബന്ധനത്തിലും ആയിരിക്കുന്ന ആ അവസ്ഥയെ രഹസ്യാവസ്ഥ എന്ന് പറയാം. ആ രഹസ്യാവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതവും സുതാര്യമായിട്ട് മാറണം. അങ്ങനെ സുതാര്യമാകുന്ന ജീവിതത്തിൻ്റെ ശൈലികളൊക്കെ എല്ലാ മനുഷ്യർക്കും തുറന്ന പുസ്തകം പോലെ വായിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലി നാം അവലംബിക്കണം. അങ്ങനെ അവലംബിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാനത്തിൻ്റെ ആ അർത്ഥം പൂർണ്ണമായി ഉൾക്കൊള്ളുവാനും അതിനെ സാക്ഷ്യപ്പെടുത്തുവാനും കഴിയും. ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതം ക്രിസ്തുവിൻ്റെ സ്വന്തമാക്കലും ആ സ്വന്തമാക്കലിൻ്റെ പരസ്യപ്പെടുത്തലുമായി മാറണം എന്നുള്ളതാണ് ഈ ജ്ഞാനസ്നാന തിരുനാൾ നമുക്ക് നൽകുന്ന പ്രധാന സന്ദേശം. രണ്ടാമത്, ജ്ഞാനസ്നാനത്തിലൂടെ യേശുനാഥൻ തൻ്റെ ദൗത്യ നിർവഹണത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. നാം ഓരോരുത്തരും ശിശുക്കളായിരുന്നപ്പോഴായിരിക്കാം ഒരുപക്ഷെ സ്നാനം സ്വീകരിച്ചത്. അന്ന് നമ്മുടെ ക്രൈസ്തവ ദൗത്യം എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലായിരുന്നില്ല. എന്നാൽ പ്രായം വന്ന് ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുമായി നാം കണ്ടുമുട്ടുമ്പോൾ അവിടെ എല്ലായിടത്തും യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തെ പ്രഘോഷിക്കുവാനും അതിനെ സാക്ഷ്യപ്പെടുത്താനുള്ള ആഹ്വാനമാണ് ജ്ഞാനസ്നാന തിരുനാൾ നമുക്ക് നൽകുന്നത്. ഈ രക്ഷയുടെ സന്ദേശം ജീവിതത്തിലുടനീളം കൈമാറുവാനും മറ്റുള്ളവർ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അവരെ ഓരോരുത്തരെയും രക്ഷാകര മാർഗത്തിലേക്ക് ആനയിക്കുവാനും കഴിയുന്ന ഒരു വലിയ സംഭവമായി ഈ ജ്ഞാനസ്നാന തിരുനാളിനെ നാം മാറ്റുമ്പോഴാണ് ആ ജ്ഞാനസ്നാന തിരുനാൾ അർത്ഥവത്തായ ഒന്നായി നമ്മുടെ ജീവിതത്തിൽ നിറയുന്നത്. മൂന്നാമതായി, ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരം ദൈവാനുഗ്രഹത്തിൻ്റെ മകുടമായ ഉദാഹരണമാണ്. ഈ കൃപാതിരേകം നമ്മെ സംബന്ധിച്ചിടത്തോളം പുനർജീവിപ്പിക്കുവാനും അതിനെ നവീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൃപാരസം ഒഴുക്കുവാനുമുള്ള ഒരു അവസരമായി ഈ തിരുനാൾ മാറണം എന്നുള്ളതാണ്. ക്രിസ്തുനാഥൻ നമുക്ക് കൃപ പകർന്നു നൽകിയത് അവിടുത്തെ കുരിശുമരണത്തിലൂടെയാണ്. കൃപയ്ക്കുമേൽ കൃപ നൽകുവാൻ കഴിയുന്ന രീതിയിൽ അവിടുന്ന് നമുക്ക് കൂദാശകളിലൂടെ ഓരോ ദിവസവും കൃപാവരം പകർന്നു നൽകുന്നു. കൂദാശകളുടെ സ്വീകരണത്തിലൂടെയും ദിവ്യബലിയുടെ പങ്കാളിത്തത്തിലൂടെയും നമുക്ക് കൃപയെ ഉദ്ദീപ്തമാക്കുവാനും കൃപയുടെ പൂർണ്ണതയിൽ ജീവിതത്തെ ആനയിക്കുവാനും കഴിയണം എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ സന്ദേശം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൃപ മറ്റുള്ളവരുടെ അനുഗ്രഹ വർഷമായി അനുഭവവേദ്യമാകുകയും അവരുടെ ജീവിതത്തെ കൃപയാൽ നിറയ്ക്കുന്ന ഒന്നായിട്ട് മാറുകയും ചെയ്യും.
അതുതന്നെയാണ് ഓരോ ക്രൈസ്തവന്റെയും വിളി. ദൈവകൃപ പാഴായി പോകാതെ ദൈവകൃപ അനുഗ്രഹത്തിൻ്റെ ദിവ്യജലമായി എല്ലാ മനുഷ്യരെയും വിശുദ്ധീകരിക്കണം. അതിന് ഉതകുന്ന മാർഗദീപങ്ങളായി ഓരോ ക്രൈസ്തവരും മാറണമെന്നുള്ളതാണ് ജ്ഞാനസ്നാന തിരുനാളിലൂടെ സഭ നമുക്ക് നൽകുന്ന സന്ദേശം. ഇപ്രകാരം ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് യേശു ഈ ഭൂമിയിൽ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ മനുഷ്യർക്കും രക്ഷ പ്രദാനം ചെയ്തു എന്നുള്ള ആ വലിയ വിശ്വാസ രഹസ്യം പങ്കുവയ്ക്കുവാനും ആ ദൗത്യത്തിൽ പങ്കുകാരാകുവാനും ആ ദൗത്യത്തെ പൂർണ്ണതയിലെത്തിക്കുവാൻ ഉതകുന്ന കൃപയിൽ നിറയുവാനും കഴിയുന്ന ഒരു ഉദാത്തമായ വേളയായി യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ മാറ്റിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് തമ്പുരാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.